നമസ്കാരം. കഴിഞ്ഞ ദിവസം US വിപണികൾ ക്ലോസ് ചെയ്തത് ഫ്ലാറ്റ് ആയിട്ടാണ്. ഡൗ ജോൺസ് 0.1% മൈനസിലായിട്ടും S&P 500 0.03% മൈനസിലായിട്ടും നാസ്ഡാക്ക് 0.13% പ്ലസ് ആയിട്ടുമാണ് ക്ലോസ് ചെയ്തത്. ഒരു മിക്സഡായിട്ട് ക്ലോസ് ചെയ്തെന്ന് വേണേൽ പറയാം. പ്രത്യേകിച്ച് വേറെ ട്രിഗർ ഒന്നുമില്ല. യുദ്ധത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇറാനെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, അല്ലെങ്കിൽ തീരുമാനം എടുത്തിട്ടുണ്ട്, പക്ഷെ അത് പുറത്ത് വെളിപ്പെടുത്തുന്നില്ല. അങ്ങനെ ഒരു അൺസർട്ടനിറ്റി മാർക്കറ്റിൽ ഉണ്ട്. യുദ്ധത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായില്ല. അങ്ങനെ യുദ്ധത്തിന്റെ കാര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തികച്ചൊരു അൺസർട്ടനിറ്റിയാണ് ഇപ്പോഴും നിൽക്കുന്നത്. യുദ്ധം തുടരുക തന്നെയാണ്. ഇറാനിലേക്ക് വീണ്ടും ഇസ്രായേലിൽ നിന്ന് കനത്ത രീതിയിലുള്ള ആക്രമണം നടക്കുന്നു. ഇസ്രായേലിലേക്കുള്ള ആക്രമണത്തിന്റെ ആ ഒരു തീവ്രത കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഡേറ്റകളെല്ലാം സൂചിപ്പിക്കുന്നത്. എങ്കിലും യുദ്ധം അതേ ടെൻഷനോടുകൂടി തന്നെ ഇപ്പം നിലനിൽക്കുന്നു. മാർക്കറ്റുകളെല്ലാം അതിന്റെ പേരിൽ ഒരു സമ്മർദ്ദത്തിലാണ്. ഇന്നലെ ഫെഡിന്റെ ഡിസിഷൻ ഉണ്ടായിരുന്നു, അൺചേഞ്ച് ആക്കി തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ട്രംപിന്റെ താരിഫ് വരുത്തുന്ന അനിശ്ചിതത്വവും യുദ്ധങ്ങൾ മൂലമുള്ള ജിയോ പൊളിറ്റിക്കൽ റിസ്ക്കും ഒക്കെ കൊണ്ട് വരുന്ന മാസങ്ങളിൽ ക്രൂഡ് ഓയിലിന്റെ വില കൂടാം എന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് ഫെഡിന്റെ ചെയർമാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഫെഡ് ചെയർമാനെ ട്രംപ് പരിഹസിക്കുക പോലും ചെയ്തു റേറ്റ് കട്ട് ചെയ്യാത്തതിന്. കഴിഞ്ഞ ദിവസം വൈസ് പ്രസിഡന്റ്, US vice പ്രസിഡന്റും റേറ്റ് കട്ട് ചെയ്യണമെന്ന് അത് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും ഫെഡിന്റെ ചെയർമാൻ അദ്ദേഹത്തിന്റെ സ്വന്തം സ്റ്റാൻസിൽ തന്നെ നിൽക്കുകയാണ്. റേറ്റ് കട്ട് ചെയ്യാനുള്ള അവസരമല്ല ഇപ്പോൾ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ കമന്റ് വരുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഇത് പ്രതീക്ഷിച്ച തന്നെയാണ്. എല്ലാവരും റേറ്റ് കട്ട് കാര്യമായിട്ട് പ്രതീക്ഷിച്ചിരുന്നില്ല. US market ഇതേ തുടർന്നൊരു നെഗറ്റീവായിട്ടാണ്, അതായത് ഫ്ലാറ്റ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. മറ്റു ട്രിഗറുകളൊന്നുമില്ല. യുദ്ധത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പോസിറ്റീവ് ഔട്ട്കം അല്ലെങ്കിൽ യുദ്ധം തീർന്നു എന്നുള്ളതോ അല്ലെങ്കിൽ ഇറാൻ കീഴടങ്ങുന്നു എന്നുള്ളതോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി വന്നാൽ മാത്രമേ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രിഗർ ആകുകയുള്ളൂ. അതുകൂടാതെ തന്നെ തീരുവ ഇപ്പൊ പരിഗണിക്കാൻ തിടുക്കം കാട്ടേണ്ടതില്ല എന്ന് സുപ്രീം കോടതിയോട് ട്രംപ് പറഞ്ഞതായിട്ടുള്ള ട്വീറ്റും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു കാര്യത്തിനും തീരുമാനമാകാത്ത ഒരവസ്ഥയാണ്. മാർക്കറ്റ് കയറണമെങ്കിൽ എന്തെങ്കിലും ശക്തമായ ന്യൂസുകൾ വേണം. പക്ഷേ ഇറങ്ങണമെങ്കിൽ ഒരു ലെവലിൽ തന്നെ മാർക്കറ്റ് നിന്നാലും ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ മാർക്കറ്റ് പതുക്കെ താഴേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. നഷ്ടത്തിൽ ആരംഭിച്ച വിപണി തിരിച്ചു വരാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും വീണ്ടും മൈനസിൽ ക്ലോസ് ചെയ്ത്. നിഫ്റ്റിക്ക് 41 പോയിന്റും 24,812-ലും സെൻസെക്സിനായിട്ട് 140-ഓളം പോയിന്റ് 81,444-ലുമാണ് ക്ലോസ് ചെയ്തത്. ബാങ്കിങ്, ഓട്ടോ ഒഴിച്ച് ബാക്കി എല്ലാ സെക്ടറുകളും മൈനസിലായിരുന്നു. ഇന്നലെ IT സെക്ടറും പ്രതീക്ഷിച്ചത്ര മാർക്കറ്റിന് ഒരു സപ്പോർട്ടീവ് ആയില്ല. അപ്പൊ പൊതുവെ മാർക്കറ്റുകളെല്ലാം മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ഇനി അതുകൂടാതെ തന്നെ ജൂലൈ 23-ാം തീയതി BSE സൂചികകളുടെ ഒരു റീബാലൻസിങ് വരുന്നുണ്ട്. BEL-ഉം ട്രെൻഡും സെൻസെക്സിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ബ്രിട്ടാനിയക്ക് ഹീറോ മോട്ടോകോർപ്പിനും പകരം ഇൻഡിഗോയും ശ്രീരാം ഫിനാൻസും വരുന്നുണ്ട്. അങ്ങനെ ഒരു റീഷഫ്ലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ പുറത്തു പോകുന്ന ഷെയറിലെ ചെറിയൊരു സെല്ലിംഗ് പ്രഷറും സെൻസെക്സിലേക്ക് വരുന്ന ഷെയറിലൊരു പോസിറ്റീവ് മൂവ്മെന്റും ഒക്കെ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഫ്യൂച്ചേഴ്സിൽ FIs ഇപ്പോഴും ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ്. പ്രോ ട്രേഡേഴ്സും ഷോർട്ട് തന്നെയാണ്. ക്ലയന്റ് ലോങ്ങിലാണ് നിൽക്കുന്നത്. ഇനി F&O position നോക്കുകയാണെങ്കിൽ FIs 1.71 lakhs call മേടിച്ചതായിട്ടും 2.1 lakhs പുട്ടും വാങ്ങിയതായിട്ടുമാണ് കാണുന്നത്. അപ്പോൾ ബെയറിഷ് ആയിട്ട് തന്നെ നിൽക്കുന്നു. ഇനി പ്രോ ട്രേഡേഴ്സ് ആണെങ്കിൽ 1.4 lakhs call മേടിച്ചതായിട്ടും 35,000 പുട്ട് വിറ്റതായിട്ടും പുട്ട് വാങ്ങിയതായിട്ടും കാണിക്കുന്നു. ഇവിടെയും ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോ ട്രേഡേഴ്സ് ബുള്ളിഷ് എന്ന് വേണേൽ പറയാം. ക്ലയന്റിനെ സംബന്ധിച്ച് അവർ പുട്ടും കോളും ഷോർട്ട് ചെയ്തിരിക്കുകയാണ്. 3.1 ലാക്ക് കോളും ഷോർട്ട് ചെയ്തേക്കുന്നത് 2.62 ലാക്ക് പുട്ടും സെല്ല് ചെയ്തിരിക്കുകയാണ്. ഒരു മിക്സർ ആയിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. ഫ്യൂച്ചേഴ്സ് നോക്കിയാൽ FISും പ്രോയും ഷോർട്ടായിട്ടാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പ്രൊമോട്ടർമാർ അധികം സ്റ്റോക്കുകളിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ചാർട്ടൊക്കെ നോക്കുന്നവർ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഈ പ്രൊമോട്ടർമാർ സെല്ല് ചെയ്ത് പോകുന്നത്. നമ്മൾ ചാർട്ട് പഠിക്കുന്നതിനെക്കാട്ടിലും ഒക്കെ കമ്പനിയെ പറ്റി വളരെ കൃത്യമായിട്ട് അറിയാവുന്നവരാണ് ഈ പ്രൊമോട്ടർമാർ. അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കമ്പനികളിൽ നിന്ന് എക്സിറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് വളരെയധികം സൂക്ഷിക്കണം. ആൽക്കം, സുസ്ലോൺ, ബജാജ് ഫിൻസർവ്, വിശാൽ മെഗാ മാർട്ട്, അതുപോലെ ഏഷ്യൻ പെയിന്റ്സിൽ നിന്ന് റിലയൻസ് കുറെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. കെയ്ൻസ്, ജൂബിലന്റ് ഫുഡ് വർക്ക്, അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളിൽ നിന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പ്രൊമോട്ടർമാർ എക്സിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ പൊതുവെ മാർക്കറ്റ് നെഗറ്റീവ് തന്നെയായിട്ടാണ്. SGX Nifty negative ആണ്, ഏഷ്യൻ മാർക്കറ്റ് നെഗറ്റീവ് ആണ്, യൂറോപ്യൻ ഭാഗത്തു നിന്ന് യൂറോപ്യൻ വിപണികളും നെഗറ്റീവ് ആണ്. യൂറോപ്പിൽ ഇൻഫ്ലേഷൻ കുറയുന്നതായിട്ട് ഉള്ള ഡേറ്റകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാർക്കറ്റുകളെല്ലാം പൊതുവെ ഈ യുദ്ധത്തിന് അൺസർട്ടനിറ്റി കൊണ്ട് നെഗറ്റീവാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുക, ചെറിയ ക്യാപിറ്റലുള്ള ട്രേഡ് ചെയ്യാതിരിക്കുക, ഓപ്ഷൻസിലൊക്കെ ഉള്ളവർ വളരെയധികം സൂക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗിന് ആശംസിക്കുന്നു. Thank you.